Hello guys, Sideline FCയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. La Liga match day 9 Real Madrid versus Villarreal മത്സരത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. രണ്ടാം സ്ഥാനത്തും മൂന്നാം സ്ഥാനത്തും നിന്നിരുന്ന ടീമുകളുടെ മത്സരമായിരുന്നു. സാന്റിയാഗോ ബെർണബുവിൽ നടന്ന മത്സരത്തിൽ 2-0 ഒരു തകർപ്പൻ വിക്ടറിയാണ് ലോസ് ബ്ലാങ്കോസിന് നേടിയെടുക്കാൻ കഴിഞ്ഞത്. മിഡ് വീക്കിൽ ഫ്രഞ്ച് ക്ലബ്ബായ ലിലയ്ക്കെതിരെ ഒരു തോൽവി ഏറ്റുവാങ്ങിയതിനു ശേഷം ലാലിഗയിലേക്ക് തിരിച്ചു വരുന്ന റയൽ മാഡ്രിഡ് ഒരു 4-4-2 ഫോർമേഷനിലാണ് ടീമിനാണ് നിർത്തിയിരുന്നത്. വിലാറയലാകട്ടെ ഒരു 4-3-3 ഫോർമേഷനിലായിരുന്നു. അതിന് മത്സരത്തിന്റെ തുടക്കത്തിൽ 14-ാമത്തെ മിനിറ്റിൽ തന്നെ ഫസ്റ്റ് ബ്ലഡ് ഡ്രോ ചെയ്യുന്നത് റയൽ മാഡ്രിഡ് ആണ്. മോഡ്രിച്ചിന്റെ കോർണറായിരുന്നു അത്. വാൽവേർഡെ ബോക്സിന്റെ എഡ്ജിൽ വെച്ച് വാൽവേർഡയുടെ ഒരു സ്ട്രൈക്കായിരുന്നു. അത് ഒരു വിലാറയൽ പ്ലെയറിന്റെ മേത്ത് തട്ടി ഡിഫ്ലക്റ്റ് ആയാണ് ഗോൾ പോസ്റ്റിൽ കയറുന്നത്. അങ്ങനെ 14-ാമത്തെ മിനിറ്റിൽ തന്നെ റയൽ മാഡ്രിഡ് ലീഡ് എടുക്കുന്നുണ്ട്. തൊട്ടടുത്ത നിമിഷങ്ങളിൽ തന്നെ ഈക്വലൈസർ കണ്ടെത്താൻ വിലാറയലിന് ഒരു അവസരം കിട്ടിയിരുന്നു. പെപ്പയുടെ, അവരുടെ ഫോർവേഡായ പെപ്പയുടെ ഹെഡർ പക്ഷേ ക്രോസ് ബാറിൽ തട്ടി പോവുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം റയൽ മാഡ്രിഡ് പ്ലെയേഴ്സിന് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിരുന്നു. അതിലെടുത്ത് പറയേണ്ടത് ബെല്ലിംഗാമിൻ്റെയും എംബാപ്പയുടെയും അവസരങ്ങളായിരുന്നു. ബെല്ലിംഗാമിൻ്റെ ഷോട്ട് കുറച്ച് വൈഡായി പോകുന്നുണ്ട്. പക്ഷെ എംബാപ്പയുടെ അറ്റംപ്റ്റ് സേവ് ചെയ്യുന്ന ഗോൾ കീപ്പർ ഒരു സ്ലൈഡിങ് ടാക്കിളിലൂടെയാണ് ഗോൾ കീപ്പർ ആ ഒരു സേവ് ചെയ്യുന്ന, ഡിയോഗോ കോണ്ടെ അതാണ് ഗോൾ കീപ്പറിന്റെ പേര്. അദ്ദേഹം സേവ് ചെയ്യുന്ന എംബാപ്പയുടെ കാലുകളിൽ നിന്നും പന്തെടുക്കുന്നത് അവസാന നിമിഷത്തിൽ ആ ഒരു സ്ലൈഡിങ് ടാക്കിളിലൂടെയാണ്. അതിനുശേഷം വിലാറയൽ പ്ലേയേഴ്സ് അത്യാവശ്യം പ്രഷറൈസ് ചെയ്യാൻ നോക്കി റയൽ മാഡ്രിഡ് പ്ലേയേഴ്സിനെ. ബട്ട് സ്റ്റിൽ ഫസ്റ്റ് ഹാഫ് അത്യാവശ്യം സ്ട്രോങ് ആയിട്ട് തന്നെ ഫിനിഷ് ചെയ്യാൻ റയൽ മാഡ്രിഡ് പ്ലേയേഴ്സിന് കഴിഞ്ഞിരുന്നു. പിന്നീട് സെക്കൻഡ് ഹാഫ് തുടങ്ങിയ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ റഫറി ഒരു പെനാൽറ്റി വിധിക്കുന്നുണ്ട് വിലാറയലിന് അനുകൂലമായിട്ട്. റയൽ മാഡ്രിഡ് ഡിഫൻഡറായ ചോമണി വിലാറയൽ പ്ലെയറായ ബാരിയെ ബോക്സിൽ വീഴ്ത്തിയതിനാണ് ഈ ഒരു പെനാൽറ്റി വിധിക്കുന്നത്. പക്ഷേ അതിനു മുമ്പ് തന്നെ മാഡ്രിഡിന്റെ ഭാഗ്യത്തിന് ഒരു off side flag side line referee ഉയർത്തിയിരുന്നു. പിന്നീട് അത് VAR check നടത്തിയിരുന്നു. അത് ഓഫ് സൈഡ് തന്നെയായിരുന്നു. സോ അതുകൊണ്ട് ആ പെനാൽറ്റി കോള് നിലനിന്നില്ല. അതിനുശേഷം ഒരു ഫ്രീ കിക്ക് ഓപ്പർച്യൂണിറ്റിയും കിട്ടിയിരുന്നു. പക്ഷെ അത് സൈഡ് നെറ്റിൽ എത്തിക്കാനാണ് വിലാറയൽ പ്ലെയറിന് കഴിഞ്ഞുള്ളൂ. അതിനുശേഷം ഒരു 70 മിനിറ്റ് ആയപ്പോഴേക്ക് എംബാപ്പേനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് റോഡ്രിഗോനെ ഇറക്കുന്നുണ്ട്. അതിനുശേഷം 3 മിനിറ്റ് കഴിഞ്ഞ് 73-ാമത്തെ മിനിറ്റിലാണ് സെക്കൻഡ് ഗോൾ റയൽ മാഡ്രിഡിന്റെ വരുന്നത്. അത് സ്കോർ ചെയ്യുന്നത് ബാലൻഡിയോർ ഫേവറേറ്റ് ആയ വിനീഷ്യസ് ജൂനിയർ തന്നെയാണ്. അദ്ദേഹം ബോക്സിന് പുറത്തുനിന്ന് എടുക്കുന്ന ഒരു സ്റ്റണ്ണിങ് ഷോട്ട് തന്നെയായിരുന്നു, ഒരു സ്റ്റണ്ണർ. അത് ചെന്ന് ലാൻഡ് ചെയ്യുന്നത് ഗോൾ പോസ്റ്റിന്റെ റൈറ്റ് ടോപ്പ് കോർണറിലാണ്. സോ അങ്ങനെ 73-ാമത്തെ മിനിറ്റിൽ 2-0 എന്നുള്ള നിലയിലേക്ക് റയൽ മാഡ്രിഡ് എത്തി. പക്ഷെ ഒരു 4 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും വിനീഷ്യസിന് കളം വിട്ട് പോകേണ്ടി വന്നു. അദ്ദേഹം ഇഞ്ചേർഡ് ആവുകയാണ്. അദ്ദേഹം ഒരു ചലഞ്ചിന് ശേഷം കഴുത്തിങ്ങനെ പിടിച്ചുകൊണ്ടാണ് കളിക്കളത്തിന് വെളിയിലേക്ക് പോകുന്നത്. പിന്നീട് മത്സരത്തിനെല്ലാം ശേഷം ക്ലബ് സ്റ്റേറ്റ്മെന്റ് വന്നു, സെർവിക്കൽ ഇഞ്ചുറിയാണ്, നെക്ക് ഇഞ്ചുറിയാണ്. ഇനി മാച്ച് അതിനെപ്പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ പിന്നീട് പറയാം. സോ അതിനുശേഷം മാച്ചിലേക്ക് നോക്കുകയാണെങ്കിൽ പിന്നീട് മാച്ച് കണ്ടിന്യൂ ചെയ്ത് പോയി. പിന്നീട് മാച്ചിൽ പറയത്തക്ക ഒരു മേജർ ഇൻസിഡന്റ് എന്ന് പറയുന്നത് 90 മിനിറ്റിന് ശേഷമാണ്. 90 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ക്യാപ്റ്റനായിരുന്ന ലൂക്ക മോഡ്രിച്ചിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് ലൂക്കാസ് വാസ്കസിനെ ഇറക്കുന്നുണ്ട്. സോ അപ്പോൾ മോഡ്രിച്ച് ക്യാപ്റ്റൻ ആംബാൻഡ് ഊരി കാർവഹാലിനെ ഏൽപ്പിക്കുന്നു, റൈറ്റ് ബാക്കായ കാർവഹാലിനെ ഏൽപ്പിക്കുന്നുണ്ട്. ആ ക്യാപ്റ്റൻ ആംബാൻഡ് ഇട്ടൊരു കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ ഡാനി കാർവഹാളും ഇഞ്ചേർഡായി. അത് ഒരു പീനോ എന്ന് പറയുന്ന ഒരു വിലാറയൽ പ്ലെയറിലൂടെ ഒരു കമ്മിങ് ടുഗദർ ആയിരുന്നു. തീർത്തും ആക്സിഡന്റ് വരെ ബോൾ എക്സ്റ്റെൻഡ് ചെയ്തെടുക്കാനുള്ള ശ്രമമായിരുന്നു റൈറ്റ് ലെഗ് വെച്ച് കാർവഹാലിൻ്റെ. അപ്പോൾ രണ്ട് പ്ലേയേഴ്സും താഴെ വീണ് കിടന്നു. പക്ഷെ കാർവഹാലിൻ്റെ ഒരു അവസ്ഥ കുറച്ച് മോശമായിരുന്നു. വളരെയധികം അലറി വിളിച്ച് കരഞ്ഞുകൊണ്ടാണ് അദ്ദേഹം താഴെ കിടന്നിരുന്നത്. എല്ലാ പ്ലേയേഴ്സും ഓടിക്കൂടി മെഡിക്കൽ ടീം വന്നു. മെഡിക്കൽ ടീം വന്നതിന് ശേഷം കുറച്ച് നേരത്തെ ട്രീറ്റ്മെൻറ്റിന് ശേഷം കാർവഹാളൊന്ന് എണീക്കാൻ നോക്കി. പക്ഷെ അദ്ദേഹം ഇല്ല, പറ്റില്ല എന്ന് പറഞ്ഞ് താഴെ ഇരിക്കുകയായിരുന്നു. ഇമോഷണലായിട്ട് വളരെ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അദ്ദേഹം. അപ്പോൾ തന്നെ ഏറെക്കുറെ ഒരു സീസൺ എൻഡിങ് ഇഞ്ചുറി ആയിരിക്കും, അല്ലെങ്കിൽ ഒരു ക്രിട്ടിക്കൽ ഇഞ്ചുറി ആണെന്നുള്ള സൂചനയൊക്കെ കിട്ടിയിരുന്നു. പിന്നീട് സ്ട്രക്ചറൊക്കെ കൊണ്ടുവന്നാണ് അദ്ദേഹത്തെ കളിക്കളത്തിന് പുറത്തേക്ക് പോയത്. എല്ലാ റയൽ മാഡ്രിഡ് ഫാൻസും എല്ലാം അപ്ലോസ് ചെയ്താണ് അദ്ദേഹത്തെ വിടുന്നത്. സോ അതിനുശേഷം മാച്ച് റീസ്റ്റാർട്ട് ചെയ്ത് കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ മാച്ച് അവസാനിപ്പിച്ചു. വേറെ വലിയ ഇൻസിഡൻസ് ഒന്നും മത്സരത്തിൽ വേറെ നടന്നില്ല. റയൽ മാഡ്രിഡ് 2-0 വിജയിച്ചു. മത്സരത്തിനെല്ലാം ശേഷം ക്ലബ്ബ് ഇപ്പോൾ ഒരു സ്റ്റേറ്റ്മെന്റ് പുറത്ത് വിട്ടിട്ടുണ്ട്. ഡാനി കർവാഹാലിന്റെ റൈറ്റ് ലെഗിന് 3 റപ്ചേഴ്സാണ് സംഭവിച്ചിരിക്കുന്നത്. Anterior cruciate ligament, external collateral ligament, popliteus tendon, ഇങ്ങനെ 3 റപ്ചേഴ്സാണ് ഡാനി കർവഹാലിൻ്റെ റൈറ്റ് ലെഗിന് സംഭവിച്ചിരിക്കുന്നത്. സോ സർജറി ഉടനെ തന്നെ ഉണ്ടാകുമെന്ന് ക്ലബ്ബ് അറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ റിക്കവറി എന്തായാലും കുറേ മാസങ്ങളെടുക്കും. നമുക്ക് ACL ഇഞ്ചുറിയുടെ കാര്യങ്ങളൊക്കെ കുറേ കേട്ടിട്ടുള്ളതാണ്. സോ മോസ്റ്റ് പ്രോബബ്ലി ഈ ഒരു സീസൺ അദ്ദേഹത്തിന് ഇനി തിരിച്ചു വരാൻ ചാൻസസ് വളരെ കുറവാണ്. സോ റയൽ മാഡ്രിഡ് അവരുടെ ഒരു പ്രോമിനൻറ്റ് ഫിഗറിനെ, റൈറ്റ് ഡിഫൻസിലെ ഒരു പ്രോമിനൻറ്റ് ഫിഗറാണ് റൈറ്റ് ബാക്കായ ഡാനി കർവഹാൽ. സോ അദ്ദേഹത്തെ ഇനി എന്തായാലും റയൽ മാഡ്രിഡ് ഈ ഒരു സീസൺ മിസ് ചെയ്യുമെന്ന് തന്നെയാണ് തോന്നുന്നത്. അത് മാത്രം ഒരു പ്ലെയർ എന്ന രീതിയിൽ മാത്രമല്ല, അദ്ദേഹം ഒരു ലീഡർഷിപ്പ് ഫിഗറാണ് റയൽ മാഡ്രിഡ് ക്യാമ്പിൽ. 32 വയസ്സുള്ള അദ്ദേഹം ഒരു സീനിയർ പ്ലെയർ മാത്രമല്ല, ഒരു ലീഡർഷിപ്പ് ഫിഗറിൽ നിൽക്കുന്നൊരു താരമാണ് ആ ടീമിൽ. സോ അദ്ദേഹത്തിൻ്റെ മിസ്സിങ് എങ്ങനെയായാലും ടീമിന് വളരെ ഒരു നെഗറ്റീവ് ബ്ലോ തന്നെയാണ്. സോ let's see അതെങ്ങനെയാണ് അവരത് തരണം ചെയ്യുക എന്നുള്ളത് കണ്ടറിയണം. ഇനി വിനീഷ്യസിൻ്റെ ഇഞ്ചുറിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഒരു സെർവിക്കൽ ഇഞ്ചുറിയാണ് പറഞ്ഞിരിക്കുന്നത്. നെക്കിനോട് ചേർന്നൊരു സെർവിക്കൽ ഇഞ്ചുറിയാണ്. സോ അതിന് അദ്ദേഹത്തിൻ്റെ പ്രോഗ്രസ് മോണിറ്റർ ചെയ്യണമെന്നാണ് ക്ലബ് സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞിരിക്കുന്നത്. സോ ഒരുപാട് കാലം അദ്ദേഹം പുറത്തിരിക്കുമെന്ന് തോന്നുന്നില്ല. പിന്നെ ഒരു ഇന്റർനാഷണൽ ബ്രേക്കാണ് ഇനിയിപ്പോൾ ഫോളോ ചെയ്ത് വരുന്നത്. രണ്ടാഴ്ചത്തെ ഇന്റർനാഷണൽ ബ്രേക്ക് ഉണ്ട്. സോ ഈ ഒരു ടൈം കറക്റ്റായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ ക്ലബിൻ്റെ മെഡിക്കൽ ടീമിന് കഴിയുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. സോ ഒക്ടോബർ 26-ാം തീയതി നടക്കുന്ന ഈ സീസണിലെ ആദ്യത്തെ എൽ ക്ലാസിക്കോയിലേക്ക് വിനി ഉണ്ടാകുമോ എന്നുള്ളത് കണ്ടറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. സോ ഡാനി കർവാഹാലിന്റെ ഇഞ്ചുറിക്ക് ശേഷം ഡിഫൻസിലേക്ക് പുതിയ സൈനിങ് നടത്തുമോ എന്നുള്ളതൊരു ചർച്ചാ വിഷയമാണ്.
കാരണം സാധാരണ വിന്റർ ട്രാൻസ്ഫർ പീരീഡിൽ അധികം മെനക്കെടാത്ത ടീമാണ് റയൽ മാഡ്രിഡ്. പക്ഷേ ഇത്തവണ ഈ ഒരു ഇഞ്ചുറിക്ക് ശേഷം ഇപ്പോൾ സ്പാനിഷ് മീഡിയാസ് എല്ലാം റിപ്പോർട്ട് ചെയ്യുന്നത് മേ ബി ഡിഫൻസിലേക്ക് വിന്റർ ട്രാൻസ്ഫറിൽ റയൽ മാഡ്രിഡ് സൈനിങ്സ് നടത്താൻ ചാൻസ് ഉണ്ട് എന്നാണ്. സോ നോക്കിക്കണ്ടൊരു കാര്യമാണ് ഇത്തവണത്തെ ട്രാൻസ്ഫർ വിൻഡോയിൽ, വിന്റർ ട്രാൻസ്ഫർ വിൻഡോയിൽ പുതിയ സൈനിങ്സിന് റയൽ മാഡ്രിഡ് ഇറങ്ങുമോ ഇല്ലയോ എന്നുള്ള കാര്യം. ഈ മാച്ചിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അതേപോലെ റയൽ മാഡ്രിഡിന്റെ പുതിയ ഇഞ്ചുറി കൺസേൺസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്താവുന്നതാണ്. അതേപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ മറ്റുള്ള ഫുട്ബോൾ ഫ്രണ്ട്സിനെല്ലാം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. And finally, thank you for watching this video and have a nice day.